Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ഗ്രാമിക പള്ളിപ്പുറം രണ്ടാമത് തമ്പ്രേരി ഗോപാലകൃഷ്ണൻ മാസ്റ്റർ കെ വത്സല ടീച്ചർ മെമ്മോറിയൽ ക്വിസ് മത്സരം സംഘടിപ്പിച്ചു. പരപ്പനങ്ങാടി മുനിസിപ്പൽ പരിധിയിലെ എൽ പി, യു പി വിദ്യാർത്ഥികൾക്കായി ചെറമംഗലം എ യു പി സ്കൂളിൽ വെച്ച് ഗ്രാമിക പള്ളിപ്പുറം സംഘടിപ്പിച്ച രണ്ടാമത് തമ്പ്രേരി ഗോപാലകൃഷ്ണൻ മാസ്റ്റർ കെ വത്സല ടീച്ചർ മെമ്മോറിയൽ ക്വിസ് മത്സരം ഡയറ്റ് സീനിയർ ലെക്ചററും കലാസാംസ്കാരിക പ്രവർത്തകയുമായ നിഷ പന്താവൂർ ഉദ്ഘാടനം ചെയ്തു. അധ്യാപകൻ ടി കെ ബാലസുബ്രഹ്മണ്യൻ ക്വിസ് മത്സരം നിയന്ത്രിച്ചു. ഗ്രാമിക പള്ളിപ്പുറം രക്ഷാധികാരി ടി സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമിക പ്രസിഡന്റ് എ വി ജിത്തു വിജയ് സ്വാഗതം പറഞ്ഞു. T Karthikeyan, C Chandran master, T A Girish Kumar, Latheef Thekkepatta, C Sajeev എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ഗ്രാമിക എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സി ഇഷ നന്ദിയും അറിയിച്ചു. പരപ്പനങ്ങാടി B E M high school U P വിഭാഗത്തിൽ ടി ഷഹസ ഒന്നാം സ്ഥാനവും ബി ഇ എം ഹൈസ്കൂൾ പരപ്പനങ്ങാടിയിൽ കെ ഫാത്തിമ ജസ്ന രണ്ടാം സ്ഥാനവും A M U P school Palathingal K Rizana Nashwa മൂന്നാം സ്ഥാനവും നേടി. A U P school Cheramangalam L P വിഭാഗത്തിൽ സി കെ ഗൗതം കൃഷ്ണ ഒന്നാം സ്ഥാനവും A M L P school Neduva south Cheramangalam K Muhammad Rihan രണ്ടാം സ്ഥാനവും A U P school Cheramangalam M Ishan Dev, A U P school Cheramangalam Hisha Mehreen എന്നിവർ മൂന്നാം സ്ഥാനവും നേടി. വിജയികൾക്കുള്ള ക്യാഷ് പ്രൈസും മൊമന്റോയും നിഷ പന്താവൂർ വിതരണം ചെയ്തു. പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകൾ നൽകി. News desk, Tirurangadi today.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.